നമ്മുടെ എല്ലാവരുടെയും പഠനത്തെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. വ്യത്യസ്ത തരത്തിലുള്ള യോഗകളാണ് എന്നുള്ളത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എല്ലാ ആളുകൾക്കും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന കുറച്ച് യോഗകളെ കുറിച്ചാണ്. സോ ഒട്ടും സമയം കളയാതെ let's start. Number one, Vajrasana. ഇത് നമ്മുടെ മൈൻഡിനെ കാമാക്കാനും നമ്മുടെ ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യാനായിട്ടും സഹായിക്കും. സോ അതിലൂടെ നമുക്ക് നമ്മുടെ പഠനത്തെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. നമ്പർ ടു, സൂര്യ നമസ്കാരം. ഒത്തിരിയധികം ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമാണത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നമ്മൾ പഠിക്കാനിരിക്കുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി ചെയ്യാനായിട്ടിരിക്കുന്ന സമയത്ത് ഒരു മൂഡുണ്ടാവില്ല, നല്ല മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ സൂര്യ നമസ്കാരം നമ്മൾ ഉണ്ടാക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ മടി അങ്ങ് ഇല്ലാതായിട്ട് നല്ലൊരു എനർജി ക്രിയേറ്റ് ചെയ്ത് നല്ലപോലെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്കതുപോലെ സൂര്യ നമസ്കാരം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സൂര്യ നമസ്കാരം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ട് തോന്നുന്ന ഒരാളെ ഫോളോ ചെയ്യുക. നമ്പർ ത്രീ, അനുലോം വിലോം. ഇത് ഒത്തിരിയധികം ബെനിഫിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ബ്രെയിനിനകത്ത് നെഗറ്റീവ് തോട്ട്സ് ആണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കില്ല. സോ അനുലോം വിലോമിന്റെ ഈ ഉപയോഗം എന്ന് പറയുന്നത് ഈ ഒരു യോഗ ചെയ്യുന്നതിലൂടെ നമ്മുടെ മൈൻഡിനകത്ത് നെഗറ്റീവ് തോട്ട്സ് എല്ലാം മാറിയിട്ട് നല്ലോണം ഫോക്കസ് ചെയ്തിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. നമ്പർ ഫോർ, വൃക്ഷാസന. അതായത് നമ്മൾക്ക് ഒത്തിരി മെന്റൽ സ്ട്രെസ് ആവുന്ന സമയത്ത് നമ്മൾക്ക് പഠനത്തെ കോൺസെൻട്രേറ്റ് ചെയ്യാനും ഫോക്കസ് ചെയ്യാനായിട്ടും സാധിക്കില്ല. സോ ഈ ഒരു വൃക്ഷാസനയിലൂടെ നമുക്ക് മെന്റൽ സ്ട്രെസ്സിനെ ഒക്കെ നല്ല രീതിയിൽ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. സോ ഇതുവഴി കോൺസെൻട്രേറ്റ് ചെയ്തും ഫോക്കസ് ചെയ്തും പഠിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ വൃക്ഷാസനത്തെ കുറിച്ച് പഠിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത്തരത്തിലുള്ള നല്ല രീതിയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. സോ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്നതിനെ ഫോളോ ചെയ്യുക. മാത്രമല്ല, അതെങ്ങനെ ചെയ്യുക എന്നുള്ളത് കൂടെ പഠിച്ചെടുക്കുക. നമ്പർ ഫൈവ്, കപാൽഭാതി. ഇത് നമ്മുടെ ഫോക്കസ് ലെവൽ ഇംപ്രൂവ് ചെയ്യാനും പ്രസന്റ് മൊമെന്റിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ട് ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാനും ടൈം മാനേജ്മെന്റ് ചെയ്തിട്ട് പഠനം നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്പർ സിക്സ്, താടസന. നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ആസനാണിത്. താടസന ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇരു കാലുകളും അടുപ്പിച്ച് വെക്കുക. കൈകൾ ശരീരത്തിന്റെ ഇരുവശങ്ങളിലേക്കായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് നട്ടെല്ല് വളക്കാതെ നിവർന്ന് നിൽക്കുക. ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. സാവധാനത്തിൽ ഉപ്പുറ്റികളും പരമാവധി ഉയർത്തുക. ഈ നിലയിൽ നിന്നുകൊണ്ട് പത്ത് മുതൽ ഇരുപത്തഞ്ച് തവണ വരെയായിട്ട് ദീർഘമായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഏകാഗ്രതമാക്കുവാനും മാനസിക പിരിമുറുക്കം കുറക്കുന്നതിനും ഒരുപാട് വേദനകൾ കുറയുന്നതിനും ഈ ഒരു താടസാന ആസനം വളരെയധികം യൂസ്ഫുൾ ആണ്. സോ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും പറഞ്ഞ യോഗകളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ ആദ്യം ശ്രമിക്കുക. സോ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പഠനത്തിന്റെ കോൺസെൻട്രേഷൻ ലെവൽ വർദ്ധിപ്പിക്കാനും ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കാനും സാധിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.